Hello friends, cake and കേക്ക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇനി വാഷിംഗ് മെഷീൻ തുണി അലക്കുമ്പോൾ ഈ ഒരു സൂത്രം ഇട്ട് കൊടുത്ത് നോക്കൂ കേട്ടോ, അടിപൊളി ഒരു ടിപ്പാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് തന്നെ ഞാൻ ഇവിടെ കുറച്ച് വെളുത്തുള്ളി ഇതുപോലെ കുരുകുരാന്നിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബിരിയാണിയൊക്കെ വെക്കാനുള്ള എളുപ്പത്തിലുള്ള അടിപൊളി ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അച്ചാറിനൊന്നും നമുക്ക് ഇതുപോലെ ഇടാൻ പറ്റത്തില്ല. കാര്യം ബിരിയാണിക്കൊക്കെ നമുക്ക് ചതച്ചെടുക്കേണ്ടത് കൊണ്ട് പെട്ടെന്ന് ഈ ഒലിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമയം പോകുന്ന കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് എത്ര കിലോ വെളുത്തുള്ളിയാണെങ്കിലും നമുക്കത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കണം. തൊലിയോട് കൂടി തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബിരിയാണിയൊക്കെ വെക്കുന്ന രണ്ടെണ്ണം കാണിച്ച ഒരു ടിപ്പാണ് കേട്ടോ. ഇങ്ങനെ കൊരുരാന്നൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു മുറത്തിലേക്ക് ഇടുക. നമ്മൾ സാധാരണ മുറത്തിലിട്ട് ഒന്നെങ്കിൽ വെള്ളത്തിൽ ഇട്ട് കഴുകിയെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ പിന്നെ എണ്ണ പുരട്ടി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടൊക്കെ അങ്ങനെ ഒത്തിരി ടിപ്പുകൾ ഞാൻ ഇട്ടിട്ടുണ്ട് ഇതുപോലെ ഈ വെളുത്തുള്ളിയുടെ തൊലി കളയുന്നത്. പക്ഷേ ഈ ഒരു ടിപ്പിൽ എല്ലാവരും ചെയ്യുന്നത് അരിപ്പൊടി ഇട്ടിട്ട്, ഞാൻ ചെയ്തിട്ടുണ്ട് അങ്ങനത്തെ ഒരു ടിപ്പ്. അരിപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഈ തൊലി കളയുന്നൊരു ടിപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ അരിപ്പൊടി ഇടുന്നേക്കാട്ടും നല്ലത് ഈ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന മൈദാമാവ് ഒരു സ്പൂണോ അല്ലെ 2 സ്പൂണ് വെളുത്തുള്ളിക്കനുസരിച്ച് മൈദാമാവ് ഇട്ടെടുത്ത ശേഷം കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഞെവിടി കൊടുക്കുക, ഇത്രേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ നേരെ ഒരു ബൗളിലേക്ക് പേറ്റി എടുത്തതിന് ശേഷം നമുക്കൊന്ന് ബൗളിലേക്കിട്ട് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി എടുക്കുകയാണെങ്കിൽ ഫുള്ള് തൊലിയും വെളുത്തുള്ളിയുടെ തൊലിയും പോയി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പ്, നമുക്ക് ഈ പൈനാപ്പിളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാനും ഈ തൊലിയൊക്കെ ചെത്തിക്കളയാനൊക്കെ ഭയങ്കര പാടായിരിക്കും. തൊലിയൊക്കെ ചെത്ത് കുട്ടികളൊക്കെ ആണെങ്കിൽ ചെത്തുവാണെങ്കിൽ കൈ മുറിയാനും അതുപോലെ ആ മുള്ളൊക്കെ നമ്മുടെ കൈകളിലൊക്കെ കൊള്ളാനൊക്കെ വളരെ ചാൻസ് കൂടുതലാണ് കേട്ടോ. പക്ഷേ ഇതേ രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട് പൈനാപ്പിൾ കട്ട് ചെയ്തെടുക്കാം. ആ ഒരു രീതിയാണ്. ഇത് നമുക്ക് ഈ രണ്ട് സൈഡ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം നമുക്ക് ഇത് റൗണ്ടിൽ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുക്കണം. ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ സാധാരണ നമ്മളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെത്തിയെടുക്കാറില്ലേ പതിവ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പൈനാപ്പിൾ ഒരുപാട് പൈനാപ്പിൾ പോവുകയും ചെയ്യും. ഈ അതിൽ അതിൻ്റെ അപ്പോൾ നല്ല കറക്റ്റായിട്ടൊന്ന് പൈനാപ്പിൾ നമുക്ക് ചെത്തിയെടുക്കാൻ പറ്റും. തൊലിയുടെ കൂടെ എല്ലാം ഇതും പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ നിന്ന് റൗണ്ടിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ തൊലി ചെത്തിയെടുക്കുക. എളുപ്പമാണ്, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത്രയും വീതിയുള്ള സൈസ് പാത്രത്തിൻ്റെ അടപ്പ് വല്ലതും ഉണ്ടെങ്കിൽ അത് വെച്ചാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കുക. ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവർ കാണണേ. പിന്നെ ഈ കത്തി കൊണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ കൈയും മുറിയത്തില്ല. കുട്ടികൾക്കാണെങ്കിലും ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതേ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ കത്തിയും കൊണ്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തൊന്ന് ഇങ്ങനെ ആക്കി എടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. കണ്ടോ എത്ര സിമ്പിളായിട്ടാണ് ഞാനത് കട്ട് ചെയ്തെടുത്തത്. ഒരുപാട് ഇത് പോയിട്ടുമില്ല.
നമുക്ക് സിമ്പിളായിട്ട് തന്നെ പെട്ടെന്ന് പൈനാപ്പിളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാം. ജ്യൂസൊക്കെ അടിക്കാനാണെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സിമ്പിളാണ്, ഇതേ രീതിയിലൊന്ന് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഇങ്ങനെ കത്തിയില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. നല്ല വട്ടമുള്ള സൈസ്, നല്ല മൂർച്ച പോലെ വട്ടമുള്ള സൈസ് പാത്രമോ അതിൻ്റെ അടപ്പോ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് വെച്ചിട്ട് ഒന്ന് കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് ഇതുപോലെ വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഒരുപാട് കത്തികൾ കാണും. നമ്മുടെ ഈ സ്റ്റീൽ കത്തി അല്ലെങ്കിൽ ഇതുപോലത്തെ കത്തിയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ നേരത്ത് ഒന്നെങ്കിൽ മൂർച്ച കാണത്തില്ല, നമ്മൾ കല്ലേ കൊണ്ടിട്ട് ഉരച്ചെടുക്കുകയൊക്കെ ചെയ്യല്ലേ. ഇനി നമുക്ക് വീട്ടിൽ കല്ലേ കൊണ്ടിട്ട് ഉരച്ചെടുക്കേണ്ട ഒരു കാര്യമില്ല. ഇനി നമ്മുടെ വീട്ടിൽ പഴയ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ സ്ക്രബ്ബർ വെച്ചൊന്ന് നമുക്കൊന്ന് ഉരച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമ്മുടെ കത്തിക്കൊക്കെ മൂർച്ച കിട്ടും. ഇതുപോലെ സ്റ്റീൽ കത്തിയാണെങ്കിൽ നമുക്ക് ആ സ്ക്രബ്ബർ കൊണ്ടൊന്നിങ്ങനെ ഉരച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ ഉരച്ചാൽ നിങ്ങൾക്ക് കൈ മുറിയുമെന്ന് പേടിയുണ്ടെങ്കിൽ അത് താത്ത് വെച്ചിട്ട് നമുക്ക് മുറി നമ്മൾ തേക്കത്തില്ലേ എന്ന രീതിയിൽ നമ്മുടെ സ്ക്രബ്ബറിലോട്ട് ഇന്ന് തേച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ കുറച്ച് അലുമിനിയം ഫോയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിലൊന്ന് എടുത്തിട്ട് നമ്മൾ ചെറിയ ബോൾസ് ആക്കി എടുക്കണം. ഈ അലുമിനിയം ഫോയിൽ നല്ലപോലെ ചെറുതായിട്ടൊന്ന് ബോൾസ് ആക്കി എടുക്കണം. നല്ല കട്ടിയുള്ള അലുമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. നല്ലൊരു ഇത് വരും, ഒരു അരം പോലെ വരും. എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് നല്ല യൂസ് ചെയ്യാൻ പറ്റും, നല്ലൊരു രീതിയിലിരിക്കും. ഈ ഒരുപാട് പിന്നെ കട്ടി കുറഞ്ഞാണെങ്കിൽ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇച്ചിരി നല്ല കട്ടിയുള്ളൊക്കെ സൈസ് നമുക്ക് മേടിക്കാൻ കിട്ടും, പാഴ്സലൊക്കെ വരുന്ന സൈസ് അലുമിനിയം ഫോയിലൊക്കെ ഇല്ല, അതൊക്കെ നല്ല കേട്ടോ. പിന്നെ അതൊരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി എന്തിനാന്ന് ചോദിച്ചാലും നമ്മൾ തുണി അലക്കുമ്പം സോപ്പ് പൊടിയുടെ കൂടെ ഇതുകൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കൂ. എത്ര ചെളി പിടിച്ച് വെള്ളം മുണ്ടാണെങ്കിലും ഷർട്ടാണെങ്കിലും എത്ര നമുക്ക് ബ്ലാങ്കറ്റ് അങ്ങനെയുള്ള എന്താണ് കഴുകണമെങ്കിലൊക്കെ അടിപൊളിയാണ്. നമ്മൾ നേരെ വാഷിംഗ് മെഷീനിലോട്ട് കുറച്ച് തുണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള സോപ്പ് പൊടി എന്താണെന്ന് വെച്ചാൽ സോപ്പിൻ്റെ ലിക്വിഡ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇട്ടിട്ടൊന്ന് അലക്കി നോക്കിക്കേ, സൂപ്പറായിട്ട് നമ്മുടെ തുണിയൊക്കെ വെളുത്ത് കിട്ടി. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് വളരെ യൂസ്ഫുള്ളാണ് ഇത് കേട്ടോ. ഈ അലക്ക് കല്ലൊന്നും ഇല്ലാത്തതല്ലേ ഫ്ലാറ്റുകാർക്കൊന്നും. അപ്പോൾ നല്ല ചെളിയുള്ള ഡ്രസ്സ്, വെള്ള മുണ്ടുകളൊക്കെ വരുമ്പോൾ അലക്കിയെടുക്കാൻ എന്താണ് വാഷിംഗ് മെഷീനിൽ ചുമ്മാ ഇട്ടാൽ വെളുക്കത്തില്ല. പകരം ഈ അലുമിനിയം ഫോയിൽ കുറച്ചൊന്ന് ഇട്ട് നോക്കിയിട്ട് നല്ല ഉരുട്ടി ഇച്ചിരി ഇതിൽ ഇത് ഇച്ചിരി ചെറുതായി പോയിട്ടുണ്ടായിരുന്നു, ഇച്ചിരി മുഴുത്തതായിട്ട് തന്നെ ആ അലുമിനിയം ഫോയിൽ ഉരുട്ടിയിട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ നല്ല ഇവിടെ തുണി ഇവിടെ അലക്കിയെടുക്കാൻ പറ്റും കേട്ടോ. സൂപ്പറായിട്ട് വെളുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പിന് ഇവിടെ ഒരു തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്. ഈ തക്കാളിപ്പഴം എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ സാധാരണ കറി വെക്കുമ്പോൾ തക്കാളിപ്പഴം പെട്ടെന്ന് വേകത്തില്ല അല്ലേ. അപ്പോൾ ഈ പെട്ടെന്ന് വേകാൻ വേണ്ടിയുള്ള ഒരു അടിപൊളി ടിപ്പാണ്. തക്കാളിപ്പഴം എടുത്തിട്ട് ഇതുപോലെ ടൈലിലോ എവിടെയെങ്കിലും വെച്ച് നമ്മൾ ഞാൻ ഈ ചെയ്യുന്ന പോലെ ഒന്ന് കൈയും കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് ഉടച്ച് കൊടുക്കുക. അതായത് അതിൽ കിച്ചൺ സ്ലാബിലോട്ട് വെച്ചിട്ട് ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് ഇങ്ങനെ ഇത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. നല്ലപോലെ അമുക്കി ഇത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഉടയുന്ന വെച്ചാൽ അത് പൊട്ടിപ്പോകുന്ന രീതിയിൽ അമുങ്ങി ചള്ളിപ്പോകുന്ന രീതിയിലൊന്നും പിന്നെ ഇത് ഇട്ടിങ്ങനെ ആക്കരുത്. പകരം ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം കറി ഒന്ന് വെച്ച് നോക്കി, പെട്ടെന്ന് തന്നെ നിമിഷ നേരം കൊണ്ട് തന്നെ നമ്മുടെ തക്കാളിപ്പഴം വെന്ത് കിട്ടും, വെന്ത് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കണ്ടില്ലേ, ഞാൻ ഇപ്പം കണ്ടില്ലേ, ഇപ്പം നല്ലപോലെ എത്ര കല്ല് ചെയ്യുന്ന തക്കാളിപ്പഴമാണെങ്കിലും നമുക്ക് നല്ലപോലെ ഇതിങ്ങനെ നാക്കി എടുത്താൽ മതി. പെട്ടെന്ന് തന്നെ പെട്ടെന്നൊരു കറി വെക്കണമെങ്കിൽ നമ്മളിങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കുക്കറിലൊക്കെ വെക്കുന്നതിന് എളുപ്പത്തിൽ തന്നെ നമുക്ക് കറി വെക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.